ഗ്രാൻഡ് ഫിനാലെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ലൈവായിട്ട് വോട്ട് ചെയ്യാം. മൊത്തത്തിൽ തകിടം മറിയും, ആര് വേണമെങ്കിലും ജയിക്കാം. വോട്ടിംഗ് ക്ലോസ് ആക്കി വെച്ചിരിക്കുന്നതെന്നും കാര്യമൊക്കെ ഉണ്ട്. രാത്രി ഏഴ് മണിക്ക് ഗ്രാൻഡ് ലോഞ്ച് തുടങ്ങുമ്പോൾ വോട്ടിങ്ങും തുറന്നു വിടും. എന്താണ് സത്യം? ഒരു ഭയങ്കരമായ ഒരു സംഭവം അണിയറയിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഇത് ഫേക്ക് ആണോ റിയൽ ആണോ? മെസ്സേജസ് ഇഷ്ടം പോലെ വരുന്നുണ്ട് ഈ പോസ്റ്റ് വൈറലായതിനു ശേഷം. അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യണം. കാരണം ഇത് ഭയങ്കര വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും മുന്നിലേക്ക് ഇത് എത്തണം. അത് ക്ലിയർ ചെയ്ത് നമുക്ക് പോയില്ലെങ്കിൽ അത് ആൾക്കാർ അത് നോക്കിയിരിക്കും. അവസാനം ഇത് മറ്റു മറ്റു വിഷയങ്ങളിലോട്ട് പോയി അത് ബാധിക്കപ്പെടും. എന്താണ് കാര്യമെന്ന് ഞാൻ പറഞ്ഞു തരാം. വിഷയം വേറൊന്നുമല്ല, വാട്സപ്പ് ഗ്രൂപ്പുകളിലും ചാനലുകളിലും പ്രചരിക്കുന്ന ഒരു സാധനമാണ് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ലോഗോയും ബിഗ് ബോസിന്റെ ലോഗോയൊക്കെ വെച്ചിട്ട് ഫിനാലെ വോട്ടിംഗ് ലൈവ് ആണ്, നിങ്ങളുടെ മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്തോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ലൈവ് വോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം എന്താണ് സംഭവം. ആദ്യം ഞാൻ ഈ പോസ്റ്റ്, അവർ കൊടുത്തിരിക്കുന്ന പോസ്റ്റ് ഒന്ന് വായിക്കാം. ഇന്ന് ഗ്രാൻഡ് ഫിനാലെ ടെലികാസ്റ്റ് ഏഴ് മണിക്ക് സ്റ്റാർട്ട് ആകുമ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ ലൈവ് വോട്ടിംഗും കൂടി ഉണ്ടാകും. പിന്നെ ഇത് ഇതിനെ കൂടാതെ തന്നെ ഇന്ന് ലൈവ് വോട്ടിംഗ് കൂടിയുണ്ട്. പ്രേക്ഷകരുടെ വോട്ടിംഗ് ടൈമാണ് ഇനി. ലൈവ് വോട്ട് ഓഡിയൻസിനും ഓഡിയൻസിനും ചെയ്യാനൊരു അവസരമാണ്. ഇന്ന് ഗ്രാൻഡ് ഫിനാലെ സ്റ്റാർട്ട് ആകുമ്പോൾ Jio Hotstar live voting open ആകും. ഗ്രാൻഡ് ഫിനാലെ വിന്നർ അനൗൺസ് ചെയ്യുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ലൈവ് വോട്ടിംഗ് ജിയോ ഹോട്ട്സ്റ്റാറിൽ ഓപ്പൺ ആകും. ഏകദേശം നാല് മണിക്കൂറിനുള്ളിലോ ശേഷമോ ലൈവ് വോട്ടിംഗ് ഓപ്പൺ ആയേക്കാം. ഏഴ് മണിക്ക് സ്റ്റാർട്ട് ആയാൽ തീരാൻ പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകും. അതുവരെയുള്ള വോട്ടിംഗ് ഓപ്പൺ ആയേക്കും. ഇന്നലത്തെ വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ കിട്ടിയ ടോട്ടൽ വോട്ടും ഇന്ന് ലൈവിൽ കൂടി കിട്ടുന്ന ടോട്ടൽ വോട്ടും രണ്ടും കൂടി കൂട്ടി നോക്കി കൂടുതൽ വോട്ടുകളുടെ ലീഡ് വരുന്ന ആൾക്കാണ് ആ സമയത്താണ് വിന്നറെ അനൗൺസ്മെന്റ് ചെയ്യുന്നത്. ഇതാണ് ആ പോസ്റ്റ്. ഈ പോസ്റ്റ് കേൾക്കുമ്പോൾ കുറെ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും, കുറെ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇത് ശരിക്കും ഹിന്ദി ബിഗ് ബോസിൽ നടക്കുന്ന സാധനമാണ്. അത് ഇതുപോലെയൊന്നും അല്ല. ടോപ്പ് ഫൈവില് ഇപ്പൊ നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി വരെ വോട്ട് ചെയ്തു. അപ്പൊ ടോപ്പ് ഫൈവിൽ ഇപ്പൊ അഞ്ച് പേരുണ്ട്. ഈ അഞ്ച് പേരെ സ്റ്റേജിൽ അല്ല ഓരോരുത്തരെ വീതം കൊണ്ടുവരും. മൂന്ന് പേരെ ഔട്ടാക്കും. ടോപ്പ് വണ്ണും ടോപ്പ് ടു മാത്രം ആവും. ലാലേട്ടന്റെ അപ്പുറമോ ഇപ്പുറമോ ആവും. എന്നിട്ട് voting lines are open to ten minutes എന്ന് പറഞ്ഞു പത്ത് മിനിറ്റത്തേക്ക് വേണ്ടി മാത്രം വോട്ടിംഗ് ലൈൻസ് തുറന്നു കൊടുക്കും. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാം, വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം വോട്ടിൽ തിരിമറി നടക്കുന്നത് ഓൾറെഡി മൂന്ന് പേര് ഔട്ട് ആവുമല്ലോ. നമുക്കിപ്പൊ തന്നെ അറിയാം അനുമോളും അനീഷ എന്തായാലും ഫസ്റ്റും സെക്കൻഡും വരത്തുള്ളൂ. അതാണ് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഷാനവാസും അക്ബറും നെവിനും ഔട്ടാവും. അപ്പൊ ഇവർക്ക് മൂന്ന് പേർക്കും കൂടെ മാത്രം വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇവരുടെ ഫാൻസ് എന്ത് ചെയ്യും? വോട്ടുകൾ മറിക്കും. ചിലപ്പോൾ അനുമോക്കിട്ട് മറിക്കും, ചിലപ്പോൾ അനീഷിനിട്ട് മറിക്കും. ഇത് ഹിന്ദി ബിഗ് ബോസിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിലേക്ക് ഒന്ന് മുനവറിന്റെയും അഭിഷേകിന്റെയും സീസണിൽ ഇങ്ങനെയാണ് പത്തേ പത്ത് മിനിറ്റാണ് തുറന്നു കൊടുത്തത് വോട്ട് ചെയ്യാൻ. പക്ഷേ ഇതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് നമ്മുടെ എഡിറ്റിംഗ് ടീമൊക്കെ ഫാസ്റ്റ് ആയിരിക്കണം. കാരണം ടി വിയിൽ നമ്മൾ കാണുന്നതിന്റെ പത്ത് മിനിറ്റ് മുൻ പത്ത് മിനിറ്റ് നമ്മൾ പിറകിലായിരിക്കും ലൈവ്.
പത്തേ പത്ത് മിനിറ്റ് ആയിരിക്കും പിറകിലായിരിക്കുന്നത്. അവിടെ ഇതെല്ലാം ഈ നടക്കുന്നതെല്ലാം ലൈവായിട്ട് എഡിറ്റ് ചെയ്ത് കയറ്റിവിടാൻ ആളുണ്ടായിരിക്കണം. അത്രയ്ക്കും നമുക്ക് സാങ്കേതിക വിദ്യകൾ ഉണ്ടായിരിക്കണം. അത് മലയാളം ബിഗ് ബോസിനകത്ത് അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ചരിത്രമായിരിക്കും. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസിൽ പണ്ട് ഇതുപോലെ രാത്രി ഞായറാഴ്ച രാത്രി എട്ട് മണി വരെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞ് ദിൽഷയുടെ സീസണിൽ സീസൺ ഫോറിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അന്ന് എട്ട് മണി വരെ വന്നിട്ട് നമുക്കിങ്ങനെ നോക്കി നോക്കി അത് ഭയങ്കര കുറേ സമയം പോയി അത്. അപ്പൊ ഇത് അതുപോലെ എന്നും ആ അത് അതാണ് ഈ ഇതിനകത്ത് പറയുന്ന സാധനം അങ്ങനെയാണ് നടക്കുന്നതെന്നാണ്. ഇതാണ് ഇതിന്റെ സാരാംശം. ഇതാണ് ഹിന്ദി ബിഗ് ബോസിൽ നടക്കുന്ന സാധനം ഇതാണ്. ഇത് സത്യമാണോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ ഇതിന്റെ ടീമിനകത്ത് ചോദിച്ചിട്ടുണ്ട്. ബിഗ് ബോസിനകത്ത് അണിയറ പ്രവർത്തകരടുത്ത് ഈ വിഷയം അറിഞ്ഞിട്ട് ഞാനിത് ഫേക്ക് ആണോ ഇങ്ങനെ ഒരു സാധനം ചോദിച്ചിട്ടുണ്ട്. അവരിത് ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിത് ഫേക്ക് ആണോ എന്ന് ചോദിച്ചു, ഇത് ഫേക്ക് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇതുപോലെ തന്നെ അർജുനെ ജയിപ്പിക്കാനാണ് പ്ലാൻ, ജാസ്മിനെ ജയിപ്പിക്കാനാണ് പ്ലാൻ എന്ന് പറഞ്ഞൊരു ഷോ ഡയറക്ടറിന്റെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. അന്നും ഞാൻ ഇതുപോലെ പോയി ടീമിന്റെ അടുത്ത് പോയി ചോദിച്ചായിരുന്നു, സാർ ഇങ്ങനെ ഒരു സാധനം കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല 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 അൻസിഫ്, ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ഇത്തവണയും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് അവർ പറഞ്ഞത് ഫേക്ക് ആണെന്നാണ്. ഇതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ അടുത്ത് അവർ പറഞ്ഞത് ഈ സംഭവം ഫേക്ക് ആണ്, ഇങ്ങനെ ഒരു സാധനം ഇല്ല. മീൻസ് ഇന്നലെ രാത്രി വരെയാണ് വോട്ടിംഗ്, അത് ക്ലോസ് ചെയ്തു എന്നാണല്ലോ അതിനർത്ഥം. അപ്പോൾ ധൈര്യമായിരിക്കുക. അവർ പറഞ്ഞ വിവരം ഞാൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു സാധനമില്ല, ഇത് ഫേക്ക് ആണ്. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ ഇതൊരു സൂപ്പർ സാധനമാണ്. പക്ഷെ വോട്ട് സ്പ്ലിറ്റിംഗ് നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ അവസാന നിമിഷം വരെ ആകാംക്ഷ നിലനിർത്തുന്ന ഒരു സാധനമാണിത്. കറക്റ്റ് അവിടെ വിന്നറിനെ അനൗൺസ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേ ടി വിയിൽ വരത്തുള്ളൂ. ഇൻഫർമേഷൻ ഇവിടെ പാസ് ചെയ്യുന്ന കുറേ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും അവർക്ക് പോലും കിട്ടാത്ത ലെവലിലായിരിക്കും. കാരണം പത്ത് മിനിറ്റ് മുമ്പ് കിട്ടിയിട്ട് എന്താ കാര്യം? ഒരു കാര്യവും ഇല്ല. അപ്പോൾ അങ്ങനെയാണ് നടക്കുന്ന നടക്കുന്നത്. പക്ഷേ എന്തായാലും അങ്ങനെ വരത്തില്ല. ഇപ്പൊ ഈ ഇടക്കാലത്തൊന്നും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ അറിഞ്ഞതും തിരക്കിയപ്പോൾ ടീമിനകത്ത് തിരക്കി പറഞ്ഞത് ഇങ്ങനെയാണ്. ഇത് ഞാൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നു. സോ ഫേക്ക് ന്യൂസുകളിലും അലേർട്ടുകളിലും ഒന്നും വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ എപ്പിസോഡ് തുടങ്ങുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിശ്വസിക്കുക. ഞാൻ തിരക്കിയപ്പോൾ ഇതാണ് അറിഞ്ഞത്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ ജയിക്കട്ടെ. അനു ജയിച്ചാലും ഞാൻ ഹാപ്പി, അനീഷ് ജയിച്ചാലും ഞാൻ ഹാപ്പി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യണം, കളഞ്ഞിട്ട് പോവരുത്. കാരണം ഇത്രയും നാളെ നിങ്ങളെ ബിഗ് ബോസിന് വേണ്ടി നമ്മുടെ കൂടെ നിന്നിട്ട് അവസാനം നിങ്ങൾ അൺസബ്സ്ക്രൈബ് അടിച്ച് പോകുന്നത് വളരെ മോശം പരിപാടിയാണ്. വളരെ നിങ്ങൾ നിങ്ങളുടെ തന്നെ ആറ്റിറ്റ്യൂഡാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.